പാലക്കാട് ലക്കിടിയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചുപൂട്ടിയതോടെ സ്മാരകം കാണാനെത്തിയവർ നിരാശയോടെ മടങ്ങി. ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടെയാണ് സ്മാരകം അടച്ചുപൂട്ടിയത്. രണ്ട് സ്ഥിരം ജീവനക്കാരും കലാപീഠം അധ്യാപകരായ ഏഴുപേരും കൂട്ട അവധിയെടുത്തതോടെയാണ് സ്മാരകമടച്ചത്. യാത്രാക്കൂലി കണ്ടെത്താൻ പോലും പറ്റുന്നില്ലെന്ന് കാണിച്ചാണ് ജീവനക്കാർ ഭരണസമിതിക്ക് അവധിയപേക്ഷ നൽകിയത്. സർക്കാരിൽ നിന്നുള്ള സ്പെഷ്യൽ ഗ്രാന്റുകൾ വിനിയോഗിച്ചാണ് ജീവനക്കാർക്ക് ശമ്പളം നൽകി വന്നിരുന്നത്. എന്നാൽ ഒന്നര വർഷത്തോളമായി ഗ്രാന്റ് ലഭിക്കാതായതോടെയാണ് കേന്ദ്രം പ്രതിസന്ധിയിലായത്. സ്മാരകത്തിൽ തന്നെ 2008-ൽ ആരംഭിച്ച കലാപീഠത്തിൽ തുള്ളൽ, മൃദംഗം, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം എന്നിവ 200-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇവരെ പൂർണ്ണമായി പ്രതിസന്ധിയിലാക്കുന്നതാണ് അധ്യാപകരുടെ കൂട്ട അവധി.
ഞാൻ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ മൂന്നാം വർഷം മോഹിനിയാട്ടം വിദ്യാർത്ഥിനിയാണ്. സ്മാരകത്തിലെ ടീച്ചേഴ്സിന് ഒരു വർഷത്തോളമായി സാലറി പെൻഡിങ് ആണ്. പെൻഡിങ് ആയിട്ട് പോലും അവർ വളരെ ജെനുവിനായിട്ടാണ് ക്ലാസ്സസ് എടുത്തിരുന്നത്. ഈ ഒരു സമൂഹത്തിലെ കലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിന് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജീവനക്കാരെത്താതായതോടെ സ്മാരകം കാണാനെത്തുന്നവരും നിരാശയിലായി.
കഴിഞ്ഞ 15-ാം തീയതി തൊട്ട് ഞങ്ങൾക്ക് കലാപീഠത്തിൽ ക്ലാസ്സുകളൊന്നും നടക്കുന്നില്ല. കാരണം അന്വേഷിച്ചപ്പോൾ ടീച്ചർമാർക്ക് കഴിഞ്ഞ 16 മാസമായി ശമ്പളം നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ കഴിഞ്ഞ 16 മാസമായി ശമ്പളം ലഭിക്കാഞ്ഞിട്ട് കൂടി ഞങ്ങൾക്ക് ഇത്രയും കാലം ടീച്ചേഴ്സ് കറക്റ്റായി ക്ലാസ് എടുക്കുകയും ഞങ്ങൾക്ക് പല വിദ്യകളും പഠിക്കാനും പറ്റി. മോഹിനിയാട്ടം കൂടാതെ കർണാടക സംഗീതം, ഓട്ടംതുള്ളൽ, മൃദംഗം എന്നിങ്ങനെ പല വിഭാഗങ്ങളും അവിടെ പ്രവർത്തിച്ചു വരുന്നു. ഇതിലെല്ലാം കൂടി മൊത്തം 100-ലധികം 100-ഓളം വിദ്യാർത്ഥികളും അവിടെ പഠിക്കുന്നുണ്ട്. ഇത്രയും വിദ്യാർത്ഥികളുള്ള ഒരു സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനം കഴിഞ്ഞ 16 മാസമായി ശമ്പളമില്ലാത്തത് കൊണ്ട് ടീച്ചേഴ്സ് അവരുടെ നിവൃത്തികേട് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിരിക്കുന്നതും ഈ ക്ലാസ്സുകൾ മുടങ്ങിപ്പോയിരിക്കുന്നതും. അവസാന വർഷ വിദ്യാർത്ഥിയായതുകൊണ്ട് തന്നെ ഞാൻ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇത്തരത്തിലൊരു സിറ്റുവേഷൻ വന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ എക്സാം എന്താവുന്നോ ക്ലാസ്സുകൾ എന്താവുന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല.
UTV news, Palakkad.